നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ SFI പണി തുടങ്ങിയിരിക്കുകയാണ്. ഗവർണർ എത്തുന്നതിന് മുന്നേ തന്നെ കറുത്ത ബാനർ ഉയർത്തി SFI. Sanghi Khan you are not come here എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കറുത്ത ബാനറാണ് ഇപ്പോൾ SFI അവിടെ ഉയർത്തിയിരിക്കുന്നത്. ഗവർണർക്കെതിരെ SFI രാവിലെ തന്നെ കറുത്ത ബാനർ ഉയർത്തി പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. വ്യാപാരികളുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തിന് സമീപമാണ് ബാനർ ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം എത്തുമ്പോൾ ഈ ഒരു ബാനർ കാണുമ്പോൾ ഗവർണർ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള പോരാട്ടത്തിന്റെ പുതിയ വേദിയായി ഇപ്പോൾ ഇടുക്കി മാറിയിരിക്കുകയാണ്. LDF hartal തുടരുന്നതിനിടെ ഗവർണർ കനത്ത സുരക്ഷയിൽ രാവിലെ തൊടുപുഴയിലെത്തും. അദ്ദേഹം എത്തുമ്പോൾ കരിങ്കൊടി പ്രതിഷേധത്തിനും SFI തയ്യാറെടുക്കുകയാണ്. ഗവർണർക്കെതിരെ SFI നടത്തിയ കരിങ്കൊടി പ്രതിഷേധവും അതിനെതിരെ ഗവർണർ പ്രതികരിച്ചതുമെല്ലാം കേരളം കണ്ട കാഴ്ചയാണ്. അത് വീണ്ടും ആവർത്തിക്കുമോ ഇന്ന് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഗവർണർ ഇടുക്കിയിലെ തൊടുപുഴയിൽ എത്തുന്നത്. ജില്ലയിൽ ഇന്ന് LDF hartal നടത്തുകയാണ്. കരിങ്കൊടി പ്രതിഷേധത്തിന് SFI തയ്യാറെടുക്കുന്നുണ്ട്. രാവിലെ 11 മണിക്കാണ് പരിപാടി നടക്കുന്നത്. ശക്തമായ പ്രതിഷേധത്തിന് സാധ്യതയുള്ളതിനാൽ ഗവർണർക്ക് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗവർണറെ തടയില്ലെന്ന് LDF Idukki ജില്ലാ കൺവീനർ KK Sivaraman അറിയിച്ചിട്ടുണ്ട്. കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്ന് SFI പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കനത്ത സുരക്ഷയാണ് ഗവർണർക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇടുക്കിയിലെ ഹർത്താൽ പിൻവലിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ആവശ്യപ്പെട്ടിരുന്നു. ഭരണഘടനാ ചുമതല വഹിക്കുന്ന ഒരാൾ വരുമ്പോൾ ഹർത്താൽ പ്രഖ്യാപിച്ചത് ശരിയായില്ലെന്നും കാരുണ്യ പദ്ധതി ആർക്കും എതിരല്ല എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഗവർണറുമായുള്ള അഭിപ്രായ ഭിന്നത തെരുവിലല്ല തീർക്കേണ്ടതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. ആരെയും വെല്ലുവിളിക്കാനല്ല തൊടുപുഴയിൽ ഗവർണറുടെ പരിപാടി സംഘടിപ്പിച്ചത്. ചാരിറ്റി പരിപാടിയുടെ ഉദ്ഘാടനമാണ് നടക്കുന്നതെന്നും ഗവർണർ വരുന്ന ദിവസം ഹർത്താൽ പ്രഖ്യാപിച്ചത് ശരിയായില്ല എന്നുമാണ് ഇവരുടെ ഒരു അഭിപ്രായം. പരിപാടി പ്രശ്നങ്ങളില്ലാതെ നടത്താൻ ഇടതുമുന്നണി സഹകരിക്കണം. വ്യാപാരികൾ ആർക്കും എതിരല്ലെന്നും സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ലെന്നും സണ്ണി പൈമ്പള്ളിയിൽ പറഞ്ഞു. അതേസമയം ഇടുക്കിയിലെ LDF hartal ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. നിരത്തിൽ വാഹനങ്ങൾ കുറവാണ്. രാജ്ഭവനിലേക്ക് 10,000 കർഷകരെ അണിനിരത്തിയുള്ള LDFന്റെ മാർച്ചും ഇന്ന് രാവിലെ നടക്കും. 10,000 കർഷകരെ അണിനിരത്തുന്ന രാജ്ഭവൻ മാർച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യും. LDF convener, ഘടകകക്ഷി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.